thamarasseryയിൽ വീണ്ടും കാർഷിക വിളകൾ നശിപ്പിച്ച് കൊടും ക്രൂരത. താമരശ്ശേരി കെടവൂരിലാണ് ഇരുട്ടിന്റെ മറവിൽ കാർഷിക വിളകൾ പിഴുതെറിഞ്ഞത്. പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ പോലീസ് ജാഗ്രത പാലിക്കണമെന്ന് CPIM ആവശ്യപ്പെട്ടു.
താമരശ്ശേരി ടൗണിന് സമീപം കെടവൂരിലാണ് മനസാക്ഷിയില്ലാത്ത ക്രൂരത നടന്നത്. റിട്ടയർഡ് ഫയർ ഓഫീസർ KP ജയപ്രകാശിന്റെ ഉടമസ്ഥതയിൽ കെടവൂർ മുണ്ടോളി പാലത്തിന് സമീപത്തുള്ള കൃഷിയിടത്തിലെ 42 കവുങ്ങ്, 13 തെങ്ങിൻ തൈ, 3 ജാതി എന്നിവയാണ് പിഴുതെറിഞ്ഞത്.
എൻ്റെ പച്ചക്കറി നനയ്ക്കാൻ വരുന്ന സമയത്താണ് ഇത് ഞാൻ ഇവിടെ കണ്ടെത്തിയത്. അന്നവൻ തന്നെ ഞാൻ പരിശോധിച്ചപ്പോൾ ഇതിൽ ഞാൻ ഒരു 2 വർഷത്തോളം പ്രായമായ 10 തെങ്ങിൻ തൈ, 10-12 തെങ്ങിൻ തൈകൾ, ഒരു 3 വർഷം 4 വർഷം കാലാവധിയായ തെങ്ങ് കവുങ്ങുകൾ, 45ഓളം കഴുങ്ങുകൾ, പിന്നെ അതുപോലെ ജാതി മരങ്ങൾ, 4ഓളം ജാതി മരങ്ങൾ, കായ്ച്ച് നിൽക്കുന്ന ജാതി മരങ്ങൾ, ഇതെല്ലാം വെട്ടി നശിപ്പിക്കുന്ന നിലയാണ് കണ്ടത്. ഇത് വെച്ചാൽ കൃഷിക്കാരെ സംബന്ധിച്ചൊരു ഏറ്റവും വലിയൊരു വിഷമകരമായ സാഹചര്യം. കൃഷി ഒരു കാലഘട്ടം കഴിഞ്ഞ് പൊന്തി വരുന്ന സാധനങ്ങൾ 3, 4, 5 വർഷം കഴിയുമ്പോൾ ഇതിങ്ങനെ നശിപ്പിക്കും. നമുക്ക് കൃഷിക്കാർക്ക് ഒരു മനോധൈര്യം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളാണ്. ഇതിപ്പോൾ കൃഷി ലാഭകരമല്ലാത്ത കാലത്ത് തന്നെ സ്വന്തമായിട്ട് തന്നെ പണം മുടക്കിയും കൊണ്ട് ഇത് എന്തെങ്കിലും ഇത് കാണുമ്പോഴുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഞാനിവിടെ 2 ഏക്കറോളം വയലിൽ നെൽകൃഷി ചെയ്യുന്ന ഒരാളാണ്. നമ്മളെ പ്രദേശത്ത് ഇത് ഇങ്ങനെ കൃഷി ചെയ്യാനുള്ള ഒരു വിഷമം എല്ലാ കർഷകരിലും ഇത് എത്തിച്ചേർന്നിട്ടുണ്ട്. അത് കർഷകരെല്ലാവരും ഒരു സഹകരണ എനിക്ക് വലിയ സപ്പോർട്ടുണ്ട്. ഞാനിതിനെ പോലീസിന് കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് കേസെടുത്തിട്ട് അന്വേഷിക്കാന്നാണ് പറഞ്ഞത്. ആ കാര്യങ്ങളൊക്കെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അത് അവസാനിപ്പിക്കാന്നാണ് പറയുന്നത്. പ്രദേശത്ത് ഇങ്ങനെ ഒരു അശാന്തി പടർന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ ഒരു അല്ലാതെ തന്നെ ഇപ്പോൾ എല്ലാ പല സ്ഥലങ്ങളിലും മൃഗങ്ങളെ ശല്യങ്ങളാണ്. ഇത് മനുഷ്യമൃഗങ്ങളെ ശല്യങ്ങളായി മാറുന്ന സാഹചര്യങ്ങളാണുള്ളത്.
2 വർഷം മുമ്പ് ജയപ്രകാശിന്റെയും മറ്റും കവുങ്ങ്, കുലക്കാറായ തെങ്ങ്, റംബൂട്ടാൻ തുടങ്ങിയവ വെട്ടി നശിപ്പിച്ചിരുന്നു. ഇതേ പറമ്പിലും സമീപത്തുമാണ് അന്ന് സാമൂഹ്യവിരുദ്ധർ അഴിഞ്ഞാടിയത്. നൂറുകണക്കിന് തൈകളാണ് അന്ന് അക്രമികൾ നശിപ്പിച്ചത്. അന്ന് പോലീസിൽ പരാതി നൽകുകയും കുറ്റവാളികളെക്കുറിച്ചുള്ള സൂചനകൾ കൈമാറുകയും ചെയ്തെങ്കിലും പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കാതിരുന്നതാണ് വീണ്ടും കൃഷി നശിപ്പിക്കാൻ കാരണമായതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
500-ൽ പരം കവുങ്ങൾ അന്ന് വെട്ടി നശിപ്പിച്ച്. അന്ന് വെട്ടി നശിപ്പിച്ച ഇവിടെ ഇന്ന് ചവിട്ടി പൊട്ടിച്ചതാ, രണ്ട് വ്യത്യാസമേ ഉള്ളൂ. അന്ന് 500 കവുങ്ങൾ, അതേപോലെ തന്നെ തെങ്ങും തൈകൾ, കൊലക്കാറായ തെങ്ങും തൈകളെല്ലാം വെട്ടി നശിപ്പിച്ച വലിയ രീതിയിലുള്ള പ്രതിഷേധം അന്ന് നാട്ടിൽ ഉയർന്നു വന്ന അതിനെതിരെ വലിയ മേഖല വലിയ വലിയ രീതിയിലുള്ള പ്രതിഷേധവും കൂട്ടായ്മ ഒക്കെ ഉണ്ടായിരുന്നു. പോലീസ് കൃത്യമായി പരാതി കൊടുത്തിട്ട് യാതൊരു അന്വേഷണം പോലീസിന് മാത്രമുണ്ടായില്ല. നമുക്ക് അനുഭവമുള്ളൊരു കാര്യം അത്. പോലീസ് വളരെ നിസ്സംഗരായി നോക്കി നിൽക്കുകയാണ് കാര്യം thamarassery police ചെയ്തത്. പല പ്രാവശ്യവും നമ്മൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. നമുക്ക് സംശയമുള്ള കുറേ ആളുകളെ ഫോൺ നമ്പറൊക്കെ നമ്മൾ അന്ന് കൊടുത്തിരുന്നു.
മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരതക്കെതിരെ CPIM പ്രദേശത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇക്കാര്യത്തിൽ പോലീസ് ജാഗ്രത പുലർത്തണമെന്നും പ്രദേശം സന്ദർശിച്ച CPIM area secretary K Babu പറഞ്ഞു.
എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ഒരു മേഖലയാണെങ്കിൽ നമുക്ക് പറയാം ഏതെങ്കിലും ഒരു ഇതിനായി ബന്ധപ്പെട്ട ഒരു ഏത് ഉണ്ട് എന്ന് പറയാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു യാതൊരുവിധ പ്രശ്നമില്ലാത്തൊരു മേഖലയിലാണ് ഇത്തരത്തിലേക്കുള്ള ഈ വിളകൾ നശിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാഗ്രതയോടുകൂടി കാര്യത്തിൽ ഇടപെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പോലീസിനോട് നമ്മൾ പോലീസ് അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എല്ലാവരും ഒരു പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മറ്റു ബന്ധപ്പെട്ട ആളുകളെ എല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയേറെ ക്രൂരമായ ഒരു വളരെ പ്രതിഷേധാർഹമായ രൂപത്തിലേക്കുള്ള പിന്നെ ഒരു നടപടിയാണ്. ഇതൊരു കാർഷിക വിള നശിപ്പിക്കൽ മാത്രമായി കാണാൻ കഴിയില്ല. കാർഷിക വിള നശിപ്പിക്കൽ മാത്രമല്ല, ഒരു പ്രദേശത്ത് അസ്വസ്ഥത ഉണ്ടാക്കുക, ഒരു പ്രദേശത്ത് പിന്നെ മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ ആവശ്യമായ രൂപത്തിലേക്കുള്ള നടപടിയുടെ ഭാഗമായിട്ട് ഇത് കാണാൻ കഴിയും. അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വലിയ ശല്യം ഉണ്ടാകുന്ന രൂപത്തിലേക്കുള്ള ഈ അദ്ദേഹത്തിന്റെ കാർഷിക വിളയുടെ ഭാഗമായിട്ട് ഈ ഇതുണ്ടാകുന്നതിന്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കുഴപ്പമോ ഒരു പ്രശ്നമോ ഉണ്ടെങ്കിൽ, അതിർത്തി തർക്കമോ മറ്റു വിഷയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അത് സൂചിപ്പിക്കാം, അങ്ങനെയെല്ലാം ധരിക്കാം. പക്ഷെ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഈ പ്രശ്നം ഇങ്ങനെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കഴുങ്ങിന്റെ വളർച്ച അല്ലെങ്കിൽ വേറെ രൂപത്തിലേക്കുള്ള കാർഷികോൽപ്പന്നങ്ങൾ നശിപ്പിച്ച് ഇയാളെ തകർക്കുക എന്നുള്ളതല്ല. നേരെ മറിച്ച് ഒരു പ്രദേശത്ത് ഒരു വലിയ രൂപത്തിലേക്കുള്ള പ്രശ്നം ഉണ്ടാക്കുക, ഒരു അസ്വസ്ഥത, ഒരു അരാജകത്വം ഉണ്ടാക്കുക എന്ന രൂപത്തിലേക്കുള്ള ഒരു പ്ലാൻ ചെയ്ത പദ്ധതിയാണ്. എല്ലാം പിഴുത് പിഴുത് മാറ്റുന്ന രൂപത്തിലേക്കുള്ള സ്ഥിതിയാണ്. അപ്പോൾ ഒരു സംഘം ആളുകൾ പ്രത്യേകമായ രൂപത്തിലേക്കുള്ള പ്ലാൻ ചെയ്ത ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലായത്.
അന്യമാവുന്ന കാർഷിക സംസ്കാരം തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് കാർഷിക വിളകൾ നശിപ്പിക്കുന്ന സംഭവം ആവർത്തിക്കുന്നത്. അക്രമികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിലെത്തിക്കണമെന്നും കാർഷിക വിളകൾക്ക് സംരക്ഷണം നൽകാൻ അധികൃതർ തയ്യാറാവണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.